L D F convener സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ അതൃപ്തി കടുപ്പിച്ച് വീട്ടിലിരിക്കുകയാണ് e p jayarajan. ജില്ലാ കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പിൽ പേരുണ്ടായിട്ടും, അതായത് പാർട്ടിയുടെ ക്ഷണമുണ്ടായിട്ടും കണ്ണൂരിലെ ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ e p jayarajan പങ്കെടുത്തില്ല. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് വിശദീകരണം. പരിപാടിക്കിടെ ഇ പി ജയരാജനെതിരെ ഒളിയമ്പുമായി പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ രംഗത്തെത്തുകയും ചെയ്തു.
ഈ ചില ആൾക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലായാലും തെറ്റായ ധാരണകളുണ്ടാവും. ഞാൻ കുറെ ചെയ്തു പാർട്ടിക്ക് വേണ്ടി, എനിക്ക് ഈ പാർട്ടി തിരിച്ചൊന്നും ചെയ്തില്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് അക്കാര്യത്തിലെ ചടയന്റെ നിലപാടുകളാണ്.
എന്നാൽ ഇ പിക്ക് ഒരു അതൃപ്തിയുമില്ലെന്നും ചികിത്സയിലായതുകൊണ്ടാണ് പരിപാടിയിൽ പങ്കെടുക്കാത്തതെന്നുമാണ് C P I M Kannur ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും വിശദീകരിച്ചത്.
e p jayarajan ചികിത്സയിലാണ്. അപ്പോൾ രാവിലെ വീട്ടിൽ പോയാൽ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാം. ഒരതൃപ്തിയും കൊണ്ടല്ല, പാർട്ടി അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം ചികിത്സയിലാണ്. രാവിലെ വീട്ടിൽ പോയിക്കോന്ന്, അന്നേരം അദ്ദേഹത്തെ ആയുർവേദ ചികിത്സ കാണാൻ കഴിയും.
അർജുൻ കല്യാട് നൽകും വിവരങ്ങൾ. അർജുൻ, നമുക്കറിയാം ചടയൻ ഗോവിന്ദൻ അനുസ്മരണം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ ഓരോ പാർട്ടിക്കാരെയും സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. അതിന് എല്ലാ നേതാക്കളും കഴിയുന്നത്ര എത്തുകയും ചെയ്യും. e p jayarajan പക്ഷെ എന്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്നൊരു ചോദ്യമുണ്ട്. എം വി ജയരാജൻ വിശദീകരിച്ചതുപോലെ അദ്ദേഹം ആയുർവേദ ചികിത്സയിലായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ നോട്ടീസിൽ പേരച്ചടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നേരത്തെ തന്നെ പാർട്ടിക്ക് അറിയാവുന്നതാണല്ലോ അദ്ദേഹത്തിന് സുഖമില്ല, വരാനാകില്ല എന്നത്. പക്ഷേ അതിനെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ടോ? അതോ e p jayarajan ഇപ്പോഴും പിണക്കത്തിൽ തന്നെ വീട്ടിലിരിക്കുകയാണോ? അരോളിയിലെ വീട്ടിലുണ്ടായിട്ടും ഇ പി എത്തിയില്ല എന്നതാണ്. പയ്യാമ്പലത്തേക്ക് അധികം ദൂരമൊന്നുമില്ല എന്നതാണ്.
തീർച്ചയായിട്ടും വിനീത, അത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഏതെങ്കിലും തരത്തിൽ e p jayarajan ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നുള്ള ധാരണ പാർട്ടിക്ക് ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായ തോതിൽ ഈ പരിപാടിയുടെ നോട്ടീസിനകത്തോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയിട്ടുള്ള പത്രക്കുറിപ്പിലോ ഇ പി ജയരാജൻ്റെ പേര് ഉൾപ്പെടുത്തുമായിരുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് പൊടുന്നനെയാണ് e p jayarajan പങ്കെടുക്കില്ല എന്നുള്ള വിവരം പാർട്ടി ജില്ലാ കമ്മിറ്റിയെ അറിയിക്കുന്നത്. അതിന് അദ്ദേഹം e p jayarajan നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത് ആയുർവേദ ചികിത്സയിലാണ്, അത് പുറമെ ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട് എന്നുള്ള കാര്യമാണ് ജില്ലാ കമ്മിറ്റിയെ അറിയിക്കുന്നത്. ഒരുപക്ഷെ ദിവസങ്ങൾക്ക് മുമ്പിൽ ഈ പരിപാടി തീരുമാനിക്കുമ്പോൾ ഈ പരിപാടിയിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോൾ തന്നെ ഈ കാര്യം e p jayarajan അറിയിച്ചിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഇ പി ജയരാജൻ്റെ പേര് ഈ പത്രക്കുറിപ്പിനകത്ത് ഉൾപ്പെടുത്തുകയില്ല. കാരണം സ്വാഭാവികമായും ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ e p jayarajan പങ്കെടുക്കുന്നില്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനമായ ഒരു നാണക്കേടുണ്ടാവുന്നത് പാർട്ടിക്കാണ് എന്നുള്ള നല്ല ധാരണ തീർച്ചയായും സി പി എം ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്കും പാർട്ടിക്കുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടി ഇ പി ജയരാജൻ്റെ സമ്മതത്തോടു കൂടിയാണ് ഈ പത്രക്കുറിപ്പിൽ പേര് ഉൾപ്പെടുത്തിയതെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു പുറമെ ഈ പരിപാടിയിൽ സംസാരിച്ചിട്ടുള്ള സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവൻ ഒരു ഒളിയമ്പ് ഇ പി ജയരാജനെതിരെ ഒരു പരോക്ഷ വിമർശനം നടത്തുന്നതിന് വേണ്ടി കൂടി ഈ ഒരു വേദി ഉപയോഗപ്പെടുത്തി എന്ന കാരണം വളരെ ശ്രദ്ധേയമാണ്. കാരണം ഇ പി ജയരാജൻ പങ്കെടുക്കുന്നില്ല പരിപാടിയിൽ. അതിനു പുറമെ കഴിഞ്ഞ ഏകദേശം ഒരു പത്ത് ദിവസക്കാലമായി ഇ പി ജയരാജൻ മറ്റ് പാർട്ടി വേദികളിലൊന്നും തന്നെ പങ്കെടുക്കാതെ ഇത്തരത്തിൽ അരോളിയിലെ വീട്ടിൽ തന്നെ കഴിയുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇ പി ജയരാജൻ എന്താണ് ഇത്തരത്തിൽ ഈ വീട്ടിനകത്ത് തന്നെ ഇരിക്കാനുള്ള ഒരു കാരണമെന്ന് പാർട്ടി നേതാക്കളെ പോലും പലപ്പോഴും അമ്പരപ്പിക്കുന്നുണ്ട്. ആ ആ സാഹചര്യത്തിലാണ് വിജയരാഘവൻ അത്തരത്തിലുള്ള ഒരു പരോക്ഷ വിമർശനം ഇ പി ജയരാജനെതിരെ ഉയർത്തുന്നത്. ചടയൻ ഗോവിന്ദനെ അനുസ്മരിച്ചുകൊണ്ടുകൂടിയാണ് ഈ പറയുന്ന രീതിയിൽ വിജയരാഘവൻ്റെ പരോക്ഷ വിമർശനം വന്നതും വളരെ ശ്രദ്ധേയമായി നമ്മൾ കാണേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് പാർട്ടിക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യം ചെയ്തു, എന്നാൽ തിരിച്ച് നമുക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന നേതാക്കളുണ്ട്. അത്തരത്തിൽ അല്ല നമ്മൾ ഈ കാര്യങ്ങളെ ഒന്നും തന്നെ കാണേണ്ടത്. പാർട്ടി പ്രവർത്തനത്തിനകത്ത് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രത്യുപകാരം നമുക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിലൂടെയല്ല നമ്മൾ പാർട്ടി പ്രവർത്തനത്തിനെ കാണേണ്ടത് എന്നുള്ള രീതിയിൽ ഒരു പ്രതികരണം കൂടി വിജയരാഘവൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇ പി ജയരാജൻ്റെ പിണക്കം മാറിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഈ സംഭവങ്ങളിലൂടെ എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവനോടൊപ്പം രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത്.
അർജുൻ അർജുൻ നമുക്കറിയാം അന്ന് State കമ്മിറ്റിയിൽ പങ്കെടുക്കാതെ ഇ പി ജയരാജൻ കണ്ണൂരിൽ എത്തിയതിനു ശേഷം അദ്ദേഹം ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലല്ലോ.
ഒന്ന് ഇ പി ജയരാജനാണ്, മറ്റൊന്ന് പി കെ ശ്രീമതിയാണ്. P K Sreemathi A K G സെന്ററിൽ.
അർജുൻ സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ? അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? ചികിത്സയിൽ തന്നെയാണോ ഉള്ളത്?
വിനീത, ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ പൊടുന്നനെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമല്ല. സ്വാഭാവികമായും അതൊരു തുടർച്ചയായി അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായത് ഉണ്ടായതായി നമുക്ക് അറിവുകളില്ല. എന്തായാലും അദ്ദേഹം ആയുർവേദ ചികിത്സയിലാണ് എന്നുള്ളതാണ് അദ്ദേഹവുമായി അടുത്ത ചില സുഹൃത്തുക്കൾ നമ്മളോട് പറയുന്നത്. പക്ഷെ അതിൽ അദ്ദേഹത്തിന് മാത്രമേ ഒരു വ്യക്തത വരുത്തുകയുള്ളൂ. അദ്ദേഹം മാധ്യമങ്ങളെ കാണാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടോ രാഷ്ട്രീയപരമായി തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഏതെങ്കിലും യോഗത്തിന് വേണ്ടി എത്തുക, സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുക, ഇങ്ങനെയുള്ള വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയിട്ടുള്ള പരിപാടികൾ അദ്ദേഹം ഇപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസമായി അദ്ദേഹം പങ്കെടുക്കുന്നേ ഇല്ല എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഒരുപക്ഷേ നമ്മൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ അദ്ദേഹം ഈ LDF കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറിയതോടുകൂടി തന്നെ അദ്ദേഹത്തിന് വലിയ തോതിലൊരു അസംതൃപ്തി, തന്നെ മാറ്റിയതിലുള്ള ഒരു അതൃപ്തി പാർട്ടി നേതൃത്വത്തിനെതിരെ അദ്ദേഹത്തിനുണ്ട്. അത് കൃത്യമായ തോതിൽ പാർട്ടി നേതാക്കളോട് പറയണം, പക്ഷേ അത് പരസ്യമായി പാടില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു പ്രത്യക്ഷമല്ലാത്ത രീതിയിൽ പരോക്ഷമായ രീതിയിലുള്ള ഒരു പ്രതികരണങ്ങൾ, ചില രീതികൾ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് തന്നെയാണ്.